പുതുവൈപ്പ് ഐഒസിയുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ നടന്നിരുന്നത് പലരുടെയും ഓർമ്മയിലുണ്ടാകും. 2016-17 കാലഘട്ടങ്ങളിൽ ആ സമരങ്ങൾക്കെതിരെ നടപടികളുണ്ടാവുകയും ചോരയൊലിപ്പിച്ചു നിൽക്കുന്ന ആളുകളുടെ ചിത്രങ്ങളൊക്കെ പലർക്കും ഇപ്പോഴും ഓർമ്മയിൽ കാണുമായിരിക്കും. പുതുവൈപ്പ് ഐഒസി പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അന്ന് തങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആളുകൾ നടത്തിയ ഒരു ജനകീയ സമരമായിരുന്നു അത്. ഈ ജനകീയ സമരത്തിൽ നിരവധി ആളുകൾ പക്ഷം ചേർന്നിരുന്നു. സമൂഹത്തിൻ്റെ നാനാ തുറയിലുള്ള ആളുകൾ ആ സമരത്തിന് പിന്തുണ നൽകിയിരുന്നു. പക്ഷേ ആ സമരത്തെ പോലീസ് അടിച്ചമർത്തിയ രീതിയും അതിനെതിരെ എടുത്ത കേസുകളുടെ രീതിയുമൊക്കെ ഇന്നും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. വീടുകളിൽ നിന്ന് എല്ലാവരും സമരത്തിന് വരുമ്പോൾ കുട്ടികളെയും സമരത്തിന് കൊണ്ടുവന്നതിൻ്റെ പേരിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് മാതാപിതാക്കൾക്കെതിരെ കേസുകളെടുത്തു. പോലീസ് വളരെ ക്രൂരമായ രീതിയിലാണ് അന്നൊക്കെ ഇടപെട്ടത്. പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നതാണ്. ഇന്നിപ്പോൾ ആ സാഹചര്യം മാറി. ഇനി ആ കേസുകളുമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യവും നിലവിലില്ല. സാധാരണഗതിയിൽ സമരങ്ങളിങ്ങനെ അവസാനിക്കുമ്പോൾ ആ സമരത്തെ തുടർന്നെടുത്ത ജനകീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ പിൻവലിക്കുക പതിവാണ്. ഒരുപാട് കേസുകൾ അങ്ങനെ രാഷ്ട്രീയമായും അല്ലാത്തതുമായൊക്കെ പിൻവലിക്കാറുണ്ട്. ഇവിടെ പുതുവൈപ്പിലും ഈ ആളുകൾക്കെതിരെയും എടുത്ത കേസുകൾ, ഒരു ക്രൈമിൽ 400ഓളം ആളുകളൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ നിരവധി കേസുകൾ. ആ കേസുകളൊക്കെ ഞാറക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നത് ഇന്ന് ഞാറക്കൽ കോടതിയിലാണ്. ആ കോടതിയിൽ പ്രോസിക്യൂഷൻ നടപടികൾ പിൻവലിക്കാൻ ബന്ധപ്പെട്ട ഭരണകൂടം അധികാരികൾ തയ്യാറാകണം. ആ ആളുകൾക്ക് കേസിൽ നിന്ന് വിടുതൽ നൽകണം. അത് ഈ കാലഘട്ടത്തിൽ നിശ്ചയമായും അധികാരികൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. ആ കാര്യം ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പുതുവൈപ്പ് ഐഒസിയുമായി ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിക്കാൻ, പ്രോസിക്യൂഷൻ നടപടികൾ പിൻവലിക്കാൻ അടിയന്തരമായ നടപടികൾ സർക്കാർ കൈക്കൊള്ളണം. ആ കേസിൻ്റെ പേരിൽ നിരവധി ആളുകൾക്ക് ജോലി സംബന്ധമായും അല്ലാതെയുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സ്ഥലത്തില്ലാത്ത ആളുകളെ പോലും കേസിൽ പ്രതിയാക്കിയ സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. സ്വകാര്യ വീഡിയോഗ്രാഫർമാർ എടുത്ത വീഡിയോ പരിശോധിച്ചാണ് പലരെയും കേസിൽ പ്രതിയാക്കിയത് എന്ന് അന്നേ പറഞ്ഞിരുന്നതാണ്. അന്നേ അത്തരം ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നതാണ്. ആക്ഷേപങ്ങളൊക്കെ അവസാനിക്കട്ടെ. കേസുകൾ പിൻവലിക്കാൻ എത്രയും വേഗം നടപടികൾ കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.